ഹായ് കൂട്ടുകാരെ, നേരം പര പര വെളുത്ത് വരുന്നതേ ഉള്ളൂ കേട്ടോ. സമയം അഞ്ചരയാണ്. പിന്നെ നമുക്ക് ഒരു ഒമ്പത് മണിയോട് കൂടി ഹോസ്പിറ്റലിൽ പോകാനുണ്ട്. ചിലപ്പോൾ ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞേ വരുള്ളൂ. നമുക്ക് കുറച്ച് അല്ലറ ചില്ലറ ടെസ്റ്റുകളൊക്കെ പറഞ്ഞിട്ടുണ്ട് doctor. M R I scan ചെയ്യാനും പിന്നെ കൊളോണോസ്കോപ്പി ചെയ്യാനും ഒക്കെ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ അസുഖത്തിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് കേട്ടോ, ക്രോൺസ് ഡിസീസിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് അങ്ങനെ കുറച്ച് ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് ദിവസം വീട്ടിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ മക്കളുടെ കാര്യങ്ങളൊക്കെ നോക്കണ്ടേ. രാധുവിന് സ്കൂളിൽ പോകണം, അജുവിന് കോളേജിൽ പോകണം. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ട് വേണം നമുക്ക് ഹോസ്പിറ്റലിൽ പോകാനായിട്ട്. അപ്പോൾ അങ്ങനെ രാവിലെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കുന്നതിൻ്റെ, ഹോസ്പിറ്റലിൽ പോകുന്നതിൻ്റെ മുമ്പായിട്ട് ചെയ്ത് വെക്കുന്നതിൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പം എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ എണീറ്റ് വന്നു. ഇന്ന് രാവിലേക്ക് നമ്മൾ വെള്ളയപ്പമാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. വെള്ള വെള്ളയപ്പും തേങ്ങാപ്പാലുമാണ് ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ അതിന് വേണ്ടി ഇതാ വെള്ളയപ്പമൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആദൂന് പത്ത് ദിവസത്തെ മുടക്ക് കഴിഞ്ഞിട്ട് ഇന്നലെ തൊട്ട് പത്താം ക്ലാസ്സിൻ്റെ ക്ലാസ് തുടങ്ങിയിട്ടാവും. പത്താം ക്ലാസ്സിലേക്കായി. ഒമ്പതിലെ പരീക്ഷ നേരത്തെ കഴിഞ്ഞ് പത്ത് ദിവസം മുടക്കമൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞ് ഇന്നലെ തൊട്ട് പത്താം ക്ലാസ് സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പോൾ അവന് സ്കൂളിൽ പോകണം, അജുവിന് വൈകിട്ട് കോളേജിൽ പോകണം. അപ്പോൾ നമ്മൾ പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ റെഡിയാക്കി വെക്കാതെ പോയി കഴിഞ്ഞാൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല കേട്ടോ. എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടി അവർ ചെയ്യും, എന്നാലും എനിക്ക് അവിടെ പോയി കഴിഞ്ഞാൽ ഒരു സമാധാനം ഉണ്ടാവില്ല. അതിന് വേണ്ടി ഞാൻ കുറേ കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ട് പോകും. ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ നമ്മളില്ലെങ്കിലും ഇവിടെ ഇവർക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു വെക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്രയും നേരത്തെ എണീറ്റിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ വെള്ളയപ്പം നമ്മളിവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആദുവിന് സ്കൂളിലേക്ക് തേങ്ങാപ്പാൽ കൊണ്ടുപോകാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ തക്കാളി സബോളയും കൂടി വഴറ്റി മുട്ട മസാല വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി എടുത്തപ്പോൾ ഞാൻ കുറച്ച് കൂടുതൽ സബോള അരിഞ്ഞു വെച്ചു. അപ്പോൾ മസാല ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ചാൽ അവർക്ക് അടുത്ത ദിവസം അത് ഉപയോഗിക്കാമല്ലോ എന്ന് വെച്ചിട്ടാണ്. അതുപോലെ തന്നെ ഇന്നലെ വൈകുന്നേരം രാത്രി ഞാൻ സാമ്പാർ വെച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാത്രി കുറച്ചെടുത്തിട്ട് ബാക്കി സാമ്പാറും ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഒരടുപ്പിൽ ഇതാ വെള്ളയപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു, ഒരടുപ്പിൽ നമ്മൾ സബോള തക്കാളി വഴറ്റിക്കൊണ്ടിരിക്കുന്നു. സാമ്പാർ ഇവിടെ ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇന്നലെ കുറച്ചെടുത്തിട്ട് ബാക്കി സാമ്പാറുണ്ട്. പിന്നെ ഞാനേ ദോശയ്ക്ക് അരിയിട്ടിട്ടുണ്ടായിരുന്നു ഇന്നലെ രാത്രി. അപ്പോൾ ഇതിന്ന് രാവിലെ അരച്ച് വെച്ചാൽ വൈകുന്നേരം ആകുമ്പോഴേക്കും അത് നന്നായിട്ട് പൊന്തി വരും. പൊന്തി വന്നത് അങ്ങനെ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചാൽ അവർക്ക് നാളെ മറ്റന്നയൊക്കെ ദോശയായിട്ടോ ഇഡ്ഡലി ആയിട്ടോ ഒക്കെ ഉണ്ടാക്കി കഴിക്കാമല്ലോ എന്ന് വെച്ചിട്ടാണ്. അങ്ങനെ ദാ നമ്മുടെ മസാല ഇവിടെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഒപ്പം തന്നെ ഞാനിവിടെ വെള്ളയപ്പം ഉണ്ടാക്കലും ദോശയ്ക്ക് അരക്കലും ഒക്കെ ചെയ്യുന്നുണ്ട്. എല്ലാം ഒരേ സമയം കഴിഞ്ഞു കിട്ടും കേട്ടോ. മൂന്നും ചെയ്ത് കഴിഞ്ഞു, രണ്ടടുപ്പിലുള്ള കാര്യങ്ങളും. അങ്ങനെ ദാ കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. മുട്ട പുഴുങ്ങി ഞാനിപ്പോൾ ഇടുന്നില്ല, കാരണം അവർ ഇന്ന് എടുക്കില്ലല്ലോ, നാളെ മറ്റന്നൊക്കെ എടുക്കുമ്പോൾ അവരുടെ ഇഷ്ടത്തിന് പുഴുങ്ങിയോ പൊരിച്ചോ ഒക്കെ മുട്ട അവരെടുത്തോട്ടെ എന്ന് വിചാരിച്ചു. ദോശയ്ക്ക് മാവ് അരച്ച് വെച്ചു, വെള്ളയപ്പമൊക്കെ ഉണ്ടാക്കൽ കഴിഞ്ഞു. ഇനി നമുക്ക് തേങ്ങ പാല് പിഴിയാനുണ്ട് കേട്ടോ രാവിലേക്ക്. പിന്നെ ഞാൻ രണ്ട് മുട്ട പുഴുങ്ങി വെച്ചു ആദൂന് സ്കൂളിലേക്ക് ഇന്ന് വെള്ളയപ്പത്തിന് മുട്ടക്കറി കൊടുത്തയക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇനി വെള്ളയപ്പത്തിന് പാലുണ്ടാക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഞാൻ തേങ്ങയൊക്കെ ചിരകി പാലൊക്കെ ഉണ്ടാക്കുന്ന സമയം കൊണ്ട് ആദു വന്നു. ആദു വന്നിട്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ പണികൾ ഇങ്ങനെ ഓടി നടക്കുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും റെഡിയാക്കി ചൂടാറിയതിന് ശേഷം വേണമല്ലോ ഫ്രിഡ്ജിലേക്ക് വെക്കാനായിട്ട്. അങ്ങനെ അവൻ കഴിച്ചിട്ട് അവൻ സ്കൂളിലേക്ക് പോകാനായിട്ട് താഴേക്ക് പോയി. അപ്പോൾ ഞാൻ കുറച്ച് തക്കാളിയും സബോളയും കൂടി തക്കാളി ചമ്മന്തി പോലെ നമ്മൾ ഉണ്ടാക്കി വെക്കില്ലേ, അപ്പോൾ ചോറിനാണെങ്കിലും നാളെ ദോശ ഉണ്ടാക്കുമ്പോഴാണെങ്കിലും ഒക്കെ അവർക്ക് ഉപയോഗിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് തക്കാളി സബോളയൊക്കെ വഴറ്റി മുഴുവൻ മുളകൊക്കെ ഇട്ട് വഴറ്റി ചമ്മന്തി അരച്ചു കേട്ടോ. അങ്ങനെ ഇതാ കുറച്ച് സമയത്തിന് ശേഷം നമ്മുടെ ചോറ് വെച്ചു. ഇന്നേക്കുള്ള ചോറ് ഞാൻ വെച്ച് വെച്ചു. ഇത് രാവിലെ വെള്ളയപ്പവും പാലും ഇനി അജു കൂടിയേ കഴിക്കാനുള്ളൂ. പിന്നെ ഇതാ നമ്മുടെ തക്കാളി ചമ്മന്തിയൊക്കെ ഇവിടെ നന്നായി ചൂടാറി വന്നിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ മുട്ടയുടെ മസാല അതും ചൂടൊക്കെ ആറി നന്നായി വന്നിട്ടുണ്ട്. ഇതൊക്കെ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ചോറ് വെക്കലും സാമ്പാറും മുട്ടക്കറിയും സാധനങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതാ ദോശമാവും അരച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്ന് നമ്മളിതാ പോവാനായിട്ട് റെഡിയായി. പപ്പയൊക്കെ കഴിച്ച് വന്നു. അപ്പോൾ ഞങ്ങൾ പോവാണ് ഹോസ്പിറ്റലിലേക്ക്. അപ്പോൾ അത്യാവശ്യം ഒരു ജോഡി ഡ്രസ്സ് വെച്ചിട്ടുണ്ട് തിരിച്ച് വരുമ്പോൾ ഒക്കെ ഇടാനായിട്ട് കേട്ടോ. പിന്നെ അവിടെ ചിലപ്പോൾ നമ്മുടെ എം ആർ ഐ സ്കാനിങ്ങിൻ്റെ റിസൾട്ടിനനുസരിച്ച് ചെറിയൊരു ഓപ്പറേഷനൊക്കെ വേണ്ടി വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തെ പ്രോഗ്രാമായിട്ടാണ് നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോകുന്നത്. അപ്പോൾ ചാർജറും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ച് അങ്ങനെ ഞങ്ങൾ പോവാനായിട്ട് റെഡിയാവാണ് കേട്ടോ. രണ്ട് മൂന്ന് ദിവസമൊക്കെ ഇങ്ങനെ വീട്ടിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ മക്കൾക്ക് വേണ്ടിയോ അല്ലെങ്കിൽ വീട്ടിലെ ബാക്കിയുള്ളവർക്ക് വേണ്ടിയൊക്കെ ഇങ്ങനെയൊക്കെ ഒരുക്കി വെക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഞങ്ങളങ്ങനെ പ്രാർത്ഥിച്ച് ഞങ്ങൾ പോവാണ്. നിങ്ങളും പ്രാർത്ഥനയിൽ ഓർക്കുക. അപ്പം അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം. ബൈ.